വടകര നഗരസഭയുടെ നിലവിലെ ഭരണസമിതിയുടെ അവസാന കൗൺസിൽ മീറ്റിംഗ് വടകര കൗൺസിൽ ഹാളിൽ വെച്ച് നടന്നു. മീറ്റിംഗിന് ശേഷം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നിച്ച് കേക്ക് മുറിച്ച് സൗഹൃദം പങ്കുവച്ചു.
കൗൺസിൽ മീറ്റിംഗിന്റെ അവസാനം കൗൺസിലർമാർ ഒന്നിച്ച് കേക്ക് മുറിച്ചും പാട്ടുപാടിയും ആഘോഷമാക്കി മാറ്റി.
സന്തോഷത്തിൻ നാളുകൾ നൽകിയ കൗൺസിലിന്റെ അവസാനം, സന്തോഷത്തിൻ നാളുകൾ നൽകിയ കൗൺസിലിന്റെ അവസാനം, എത്ര എത്ര സൗഹൃദങ്ങൾ കോർത്തു നമ്മൾ തമ്മിൽ.
വൈസ് ചെയർമാൻ സതീശൻ മാസ്റ്റർ പാട്ടിന് തുടക്കമിട്ടതോടെ മറ്റു കൗൺസിലർമാരും ഏറ്റെടുത്ത് ഒരുമിച്ച് പാടിയത് കൗതുകമായി മാറി. ചെയർപേഴ്സൺ കെ പി ബിന്ദു നേതൃത്വം നൽകി.
നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കാറ്റിനക്കരെ മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൽ തങ്ങി നിന്ന രാഗമല്ലയോ? കരളിനുള്ളിൽ ഒഴുകി വന്നൊരെന്റെ സ്വപ്നമേ, കരയരുതേ, എന്നെ ഓർത്ത് കേഴരുതേ നീ.
മൂന്ന് മണിയോട് കൂടി ആരംഭിച്ച കൗൺസിൽ മീറ്റിംഗ് അഞ്ചു മണിയോടെയാണ് സമാപിച്ചത്. വിവിധ കൗൺസിലർമാർ അഞ്ചു വർഷത്തെ ഓർമ്മകൾ പങ്കുവച്ചു.
വരെ ഞങ്ങൾ കൗൺസിലായിരുന്നു. അന്ന് ഈ പ്രിയപ്പെട്ട ബിന്ദു ഞങ്ങളുടെ കൊച്ചു കുട്ടിയായിരുന്നു. പക്ഷേ സത്യം പറയാൻ ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവരുടെ ഉയർച്ച, ഏ അത് എല്ലാ മേഖലകളിലും എത്തിപ്പെടാനും സംസാരിക്കാനും ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുമുള്ള എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് ഇപ്പോഴും അത്ഭുതപ്പെട്ടു. എങ്ങനെ കിട്ടിയെന്ന് സത്യം പറയാം, ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഇതാ പ്രജിതയിൽ ആ കാലത്തുണ്ടായിരുന്നു. ഏഹ് ഞങ്ങൾ ചെറിയ കുട്ടിയായിരുന്നു, ശരിയാ, സംസാരിക്കൊന്നുമില്ല. പക്ഷെ ഇന്ന് ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന
അവസാന നിമിഷം രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആട്ടും പാട്ടുമായി കൗൺസിൽ മീറ്റിംഗ് കളർഫുള്ളാക്കി മാറ്റി.
തങ്ങി നിന്ന രാഗമല്ലയോ? കരളിനുള്ളിൽ ഒഴുകി വന്നൊരെന്റെ സ്വപ്നമേ, കരയരുതേ, എന്നെ ഓർത്ത് കേഴരുതേ നീ. കരളിനുള്ളിൽ ഒഴുകി വന്നൊരെന്റെ സ്വപ്നമേ, കരയരുതേ, എന്നെ ഓർത്ത് കേഴരുതേ നീ.
പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. അടുത്തായി.
പൊതുവായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ചിലപ്പോൾ സംസാരത്തിലൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സൗഹൃദവും നമ്മുടെ ബന്ധങ്ങളൊക്കെ എല്ലാ കാലത്തും നമുക്ക് സൂക്ഷിക്കാൻ കഴിയണം. നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ കൗൺസിൽ സുഹൃത്തുക്കൾക്കും ഇതൊരു യാത്രയയപ്പല്ല, വടകരയുടെ എല്ലാ രംഗങ്ങളിലും നമ്മൾ ഇനിയും കണ്ടുമുട്ടേണ്ടവരാണ്. ആ ഒരു സൗഹൃദം പുതുക്കൽ അതിന് ഒരു ഒരു ഘട്ടത്തിന് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഭാവി ജീവിതത്തിൽ എല്ലാവിധ നന്മകളും നേരുന്നു.